നല്ല അത്യുഗ്രം പ്രസംഗം കാഴ്ചവെക്കാൻ ചാണ്ടിയുമ്മന് അറിയാമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി എന്നെ ചതിച്ചു, ദ്രോഹിച്ചു, എന്റെ കുടുംബമില്ലാതാക്കി, മന്ത്രിസ്ഥാനത്ത് നിന്നും എന്നെ പറ്റിച്ചു. ഈ വിഷയത്തിൽ കുറച്ചു നാളായി ചാണ്ടിയുമ്മനും ഗണേഷ് കുമാറും പരസ്പരം കൊമ്പ് കോർക്കുകയായിരുന്നു. അതിനിടയിലേക്ക് പുതുപ്പള്ളിയിൽ യാതൊരു വികസനവും ഉണ്ടായിട്ടില്ല, ഞാൻ സ്കൂളുകൾ ഒരുപാട് പണിതുവെന്ന ഗണേഷ് കുമാറിന്റെ വാദത്തിന് മുന്നിൽ തെളിവ് സഹിതം നിരത്തിയാണ് ചാണ്ടിയുമ്മൻ എത്തിയിരിക്കുന്നത്. സഭ ഇന്ന് ആരംഭിക്കാനിരിക്കുന്നതിന് മുൻപ് കൊടുക്കാനുള്ളതെല്ലാം ഗണേഷ് കുമാറിന് സഭയ്ക്ക് പുറത്ത് ഇന്നലെ തന്നെ ചാണ്ടിയുമ്മൻ കൊടുത്തിട്ടാണ് തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. പുതുപ്പള്ളിയിൽ വികസനമില്ല എന്ന് പറയുമ്പോഴും ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടും മാത്സ് ഇൻസ്റ്റിറ്റ്യൂട്ടും ഉൾപ്പെടെ അഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സ്വന്തമാണെന്ന് തെളിവ് സഹിതം നിരത്തുകയാണ് ചാണ്ടിയുമ്മൻ ഇവിടെ. നിങ്ങളുടെ നാട്ടിൽ ഇത്രയും വികസനമുണ്ടോ? അഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പുതുപ്പള്ളിയിലുണ്ട്, ഗണേഷ് കുമാറിന്റെ നാട്ടിലുണ്ടോ എന്നാണ് ചാണ്ടിയുമ്മന്റെ ചോദ്യം. മാത്രമല്ല, പ്രിയപ്പെട്ട ഗണേശൻ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ചാണ്ടിയുമ്മൻ മറുപടി നൽകിയത്. കഴിഞ്ഞ ഒൻപത് വർഷമായിട്ട് കേരളം ഭരിക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണെന്നും വികസനം നടക്കുന്നില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഭരണകൂടത്തിനാണെന്ന് കൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുക കൂടി ചെയ്തു. പ്രതിപക്ഷ മണ്ഡലം എന്ന നിലയിൽ പുതുപ്പള്ളിയോട് സർക്കാർ വിവേചനം കാണിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഇവിടെ മറുപടിയിലൂടെ അദ്ദേഹം മുന്നോട്ട് വെക്കുകയാണ്. തിരുവഞ്ചൂരിൽ വെച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ജനപ്രതിനിധികൾക്കുള്ള അനുമോദന യോഗത്തിൽ വെച്ചായിരുന്നു മറുപടി നൽകിയത്. ചാണ്ടിയുമ്മനും ഗണേഷ് കുമാറും നേരത്തെ പരസ്പരം വിമർശനങ്ങളുമായിട്ട് രംഗത്ത് വന്നിരുന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് തന്നെയും മക്കളെയും ദ്രോഹിച്ച് രണ്ടാക്കിയതെന്നും ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. സോളാർ കേസിൽ ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് കെ ബി ഗണേഷ് കുമാർ ആണെന്ന് ചാണ്ടിയുമ്മനും ആരോപിച്ചു. എന്തായാലും തക്ക സമയത്ത് തക്കത്തിൽ മറുപടി കൊടുത്ത ചാണ്ടിയുമ്മൻ ഗണേഷിനെ മൂലക്കിരുത്തിയിട്ടുണ്ട്. ചാണ്ടിയുമ്മന്റെ ആ തകർപ്പൻ പ്രസംഗം കൂടി കാണാം.
പുതുപ്പള്ളിയിലെ ഏഴ് പഞ്ചായത്തും ജയിച്ചു, എല്ലാ ജില്ലാ പഞ്ചായത്തും ജയിച്ചു, എല്ലാ ബ്ലോക്കും ജയിച്ചു. ഒരു ബ്ലോക്ക് പോലും കനലൊരു തരി ഇല്ലാതായിപ്പോയി. മറ്റത് കനലൊരു തരി എങ്ങനെ കാണുന്നത്? പക്ഷെ പുതുപ്പള്ളിയിൽ ഒരു കനലും വേണ്ട എന്ന് പുതുപ്പള്ളിയിലെ ജനങ്ങൾ തീരുമാനിച്ച ഊതിക്കെടുത്തി കളഞ്ഞു ഈ തരിയെ. കാരണം എവിടെയെങ്കിലും ഒരു തരി ഉണ്ടെങ്കിൽ പിന്നെ അതിന്റെ പ്രശ്നങ്ങൾ ബാക്കിയല്ലേ. മറ്റൊന്നുമല്ല, ഇവിടുത്തെ വികസനമാണ് പ്രശ്നം. ഞാൻ ചോദിക്കുന്നത്, പുതുപ്പള്ളിയുടെ വികസനത്തിന്റെ കാര്യത്തിൽ ഈ സർക്കാർ എന്ത് ചെയ്തു? ഇന്നലെ നമ്മുടെ മന്ത്രി ഗണേശൻ അവകാശവാദമായിട്ട് വന്നു. എന്താ, ഞാൻ എത്രയോ സ്കൂളുകൾ പണിഞ്ഞു, എത്രയോ സ്കൂളുകൾ ഇവിടെ പണിഞ്ഞു, പത്തനാപുരത്ത് പണിഞ്ഞു ഒമ്പത് വർഷം കൊണ്ട്. പുതുപ്പള്ളിയിൽ ഉണ്ടോ? പ്രിയപ്പെട്ട ഗണേശൻ, പുതുപ്പള്ളിയിൽ വികസനമില്ലാത്തതിന്റെ ഒമ്പത് വർഷക്കാലമാണ് കഴിഞ്ഞു പോയിരിക്കുന്നത്. ഇതിന് ഉമ്മൻചാണ്ടി ഇവിടെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ വികസനം എണ്ണി എണ്ണി പറയാൻ സാധിക്കും. നിങ്ങളുടെ നാട്ടിലുണ്ടോ ഒരു ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്? ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇവിടെയുണ്ട്. National film institute, K R നാരായണന്റെ പേരുള്ള ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് അകലക്കുന്നത്തുണ്ട്. രാമാനുജൻ ഇൻസ്റ്റിറ്റ്യൂട്ട് അത് ഇവിടെ രാമാനുജ ഇൻസ്റ്റിറ്റ്യൂട്ട് ദേശീയ തലത്തിലുള്ള ഒരു മാത്തമാറ്റിക്സുമായി ബന്ധപ്പെട്ട ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പാമ്പാടിയിലുണ്ട്. ഇപ്പൊ രണ്ടാമത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് national level. Regional engineering college R I T, I I T ആയിട്ട് കിടപിടിക്കുന്ന അതുപോലെ വളർന്നു വരുന്ന രാജീവ് ഗാന്ധിയുടെ പേരുള്ള ആദ്യത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടാ. ഇപ്പൊ മൂന്ന് ദേശീയ തലത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഈ മണ്ഡലത്തിൽ ഞാൻ എണ്ണിക്കഴിഞ്ഞു. നാലാമത്തെ ദേശീയ institute Indian Institute of Mass Communication. അതിന്റെ ഉദ്ഘാടനം പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് നടത്താൻ സമ്മതിച്ചിട്ടില്ല. ഓർത്തു നോക്കണം. കേന്ദ്രമന്ത്രി കൊച്ചി വരെ വന്നു. ആ മന്ത്രിയെ ഇവിടുത്തെ ഗവൺമെന്റ് തിരിച്ചയച്ചു. ഇതാണ് പുതുപ്പള്ളിയോടുള്ള സമീപനം. നാല് ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ എണ്ണി പറഞ്ഞു. Film institute, mathematics institute, engineering college, state ലെവലിലുള്ള എഞ്ചിനീയറിംഗ് കോളേജ്, പിന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. പ്രിയപ്പെട്ട എന്റെ പിതാവ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഈ നാടിന് വേണ്ടി സമർപ്പിച്ച ആ ഇൻസ്റ്റിറ്റ്യൂട്ട് നിങ്ങളുടെ സർക്കാർ ഒമ്പത് വർഷമായി ഫ്രീസറിൽ വെച്ചിരിക്കുക. ഒരു സംശയം വേണ്ട, അടുത്ത സർക്കാർ വരും, ഉമ്മൻചാണ്ടിയെ പോലെ മുഖ്യമന്ത്രി ഉണ്ടാവും, അന്ന് ആ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പോഴും എന്താ നിങ്ങളുടെ ഗവൺമെന്റ് വലിയ വർത്താനം പറഞ്ഞല്ലോ, എന്താ കോവിഡിന്റെ കാലത്ത് ഇവിടെയാണ് ടെസ്റ്റിംഗ് മുഴുവൻ നടന്നത്. ടെസ്റ്റിംഗ് മുഴുവൻ നാല് ലക്ഷം ആദ്യത്തെ ഒരു സ്ഥലത്തും ടെസ്റ്റിംഗ് ഇല്ലാത്തപ്പോൾ ഈ തലപ്പാടിയിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ടെസ്റ്റിംഗ് മുഴുവൻ നടന്നത്. ഉമ്മൻചാണ്ടി സർക്കാർ പുതുപ്പള്ളിക്ക് കൊണ്ടുവന്ന. അപ്പൊ സംസ്ഥാന തലത്തിലെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടോട് ഞാൻ എണ്ണി അഞ്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടോ? എനിക്കറിയില്ല. നിങ്ങൾ സ്കൂള് പണിഞ്ഞു കാണും. സ്കൂളുകളുടെ കണക്ക് പറഞ്ഞാൽ ഇവിടെ നൂറ്റിപ്പത്ത് സ്കൂള്, നൂറ്റിപ്പത്ത് സ്കൂളുകളാണുള്ളത്. അങ്ങനെയൊന്നും കണക്കൊന്നും പറഞ്ഞ് ഈ തരത്തിലുള്ള വിരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട. ഇവിടെയുള്ള ഏതൊരു സാധാരണ ഇവിടെ വലിയ പബ്ലിസിറ്റി ഞങ്ങൾ കൊടുത്തിട്ടില്ല. ഞങ്ങൾക്ക് പബ്ലിസിറ്റിയുടെ ആവശ്യമുണ്ടായിട്ടില്ല. കാരണം ഇവിടെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ്.